ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. എല്ലാ ഭക്തജനങ്ങൾക്കും Sreekrishna leela എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. കുംഭമാസത്തിലെ വെളുത്ത പക്ഷത്തിൽ വരുന്ന ഏകാദശിയാണ് ജയ ഏകാദശി. ജയ ഏകാദശി അനുഷ്ഠിക്കുന്നവരെ ഭഗവാൻ വിജയ സോപാനത്തിൽ കയറ്റി വൈകുണ്ഠത്തിലെത്തിക്കുമെന്നാണ് വിശ്വാസം. ജയ ഏകാദശിയുടെ മഹത്വത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, അതല്ല അതിൻ്റെ ഫലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, നമ്മളുടെ ജീവിതത്തിൽ ബാധിക്കുന്ന നിരവധി ബാധാദോഷങ്ങളിൽ നിന്നൊക്കെ ഭഗവാൻ നമ്മളെ കരകയറ്റി രക്ഷിക്കുന്ന ഒരേ ഒരു ഏകാദശിയാണ് ജയ ഏകാദശി എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ഏകാദശികളെ പോലെ തന്നെ അത്രത്തോളം പ്രാധാന്യമുള്ള ഒരു ഏകാദശി തന്നെയാണ് കുംഭമാസത്തിലെ വെളുത്ത പക്ഷത്തിൽ വരുന്ന ജയ ഏകാദശി. ഈ വർഷത്തെ ജയ ഏകാദശി വരുന്നത് ഫെബ്രുവരി 20-ാം തീയതി ചൊവ്വാഴ്ചയാണ്. ഹിന്ദുമതത്തിൽ ഏകാദശിക്ക് പ്രത്യേക പ്രാധാന്യമാണുള്ളത്. ഒരു വർഷത്തിലാകെ 24 ഏകാദശികൾ വരുന്നുണ്ട്. എല്ലാ മാസവും കൃഷ്ണപക്ഷത്തിലും ശുക്ലപക്ഷത്തിലുമൊക്കെ ഒരു ഏകാദശി വരും. ഈ ഒരു ദിവസം മഹാവിഷ്ണുവിനെയും ലക്ഷ്മി ദേവിയെയും ആരാധിക്കുന്നത് ഭക്തർക്ക് പ്രത്യേക ഫലങ്ങൾ നൽകുന്നു എന്നാണ് പറയപ്പെടുന്നത്. ജയ ഏകാദശി ആരാധനയിലൂടെ എല്ലാവിധ ദുഃഖങ്ങളിൽ നിന്ന് ഭഗവാൻ നമ്മളെ മോചിപ്പിക്കുമെന്നും ഭയത്തിൽ നിന്ന് മുക്തി നേടിത്തരുമെന്നും അതുപോലെ തന്നെ മാനസിക പ്രയാസങ്ങളിൽ പെട്ടു ഉഴലുന്ന എല്ലാ ഭക്തജനങ്ങളെയും അതിൽ നിന്നെല്ലാം ഒരാശ്വാസം ഭഗവാൻ നമുക്ക് നൽകിത്തരുമെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ജയ ഏകാദശി നാളിൽ ധാരാളം മംഗളകരമായ യോഗങ്ങളും നടക്കുന്നുണ്ട്. ആയുഷ്മാൻ യോഗത്തോടൊപ്പം ത്രിപുഷ്കര യോഗവും പ്രീതിയോഗവും രൂപപ്പെടുന്നു. ജയ ഏകാദശിയുടെ പ്രാധാന്യം പത്മപുരാണത്തിലും ഭവിഷ്യോത്തര പുരാണത്തിലും വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. പാണ്ഡവരിലെ മൂത്ത പുത്രനായിട്ടുള്ള യുധിഷ്ഠിരനോട് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈ ഒരു ഏകാദശി വ്രതത്തിൻ്റെ മഹത്വവും ആചരിക്കേണ്ട രീതിയുമൊക്കെ വ്യക്തമായി തന്നെ വിവരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഏകാദശി വ്രതം വളരെ ശക്തമുള്ള അല്ലെങ്കിൽ വളരെ ശക്തമത്തായിട്ടുള്ള ഒരു വ്രതം തന്നെയായി കണക്കാക്കപ്പെടുന്നു. ഈ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ഒരു വ്യക്തി ഏറ്റവും ക്രൂരമായിട്ടുള്ള പാപങ്ങൾ എന്തു തന്നെയാണോ ചെയ്തിട്ടുള്ളത് അതിൽ നിന്നെല്ലാം ബ്രഹ്മഹത്യ പാപം പോലും, അല്ലെങ്കിൽ ബ്രാഹ്മണന്മാരെ വധിക്കുക, അത്തരത്തിലുള്ള എല്ലാ പാപങ്ങളിൽ നിന്നും ഒക്കെ മോചനം ലഭിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഏകാദശിയാണ്. മറ്റു ഏകാദശികളെ അപേക്ഷിച്ച് ഇരട്ടി ഫലം ലഭിക്കുന്ന ഏകാദശിയാണ് ജയ ഏകാദശി വ്രതം.
ഈ ഏകാദശി ദിവസം മഹാവിഷ്ണുവിനോടും ലക്ഷ്മി ദേവിയോടൊപ്പം തന്നെ ശിവനെയും ആരാധിക്കുന്നത് വളരെയധികം ഐശ്വര്യമായി കണക്കാക്കപ്പെടുന്നു. ഇന്നേ ദിവസം രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് വൃത്തിയുള്ള വസ്ത്രം ധരിക്കുകയും ശേഷം മഹാവിഷ്ണുവിനെ നെയ്വിളക്ക് കൊളുത്തി ആരാധിക്കുകയും ചെയ്യുക. തുളസിയെ ഭജിക്കുന്നതും ഒക്കെ വളരെ ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. അതുപോലെ തന്നെ ഇന്നേ ദിവസം വിഷ്ണു ചാലിസയും വിഷ്ണു സഹസ്രനാമവും നാരായണ സ്തോത്രവും ഭാഗവതവുമൊക്കെ ചൊല്ലുന്നത് വളരെയധികം നല്ലതായി കണക്കാക്കുന്നു. ഗുരുവായൂർ ഏകാദശിയും അതുപോലെ തന്നെ തൃപ്രയാർ ഏകാദശിയുമൊക്കെ അനുഷ്ഠിച്ച പോലെ തന്നെയാണ് ഈ ഒരു ഏകാദശിയും അനുഷ്ഠിക്കേണ്ടത്. പക്ഷേ ഈ ഒരു ഏകാദശി ദിവസം മഹാവിഷ്ണുവിൻ്റെ മന്ത്രം മാത്രമാണ് ജപിക്കാൻ പാടുള്ളൂ എന്നതാണ് ഒരു പ്രത്യേകത. പകലുറക്കം ഈ ഒരു ദിവസം പാടുള്ളതല്ല. നമുക്ക് ഏകാദശിയുടെ മഹത്വത്തെ പ്രതിപാദിക്കുന്ന ഒരു കഥ നമുക്ക് കേട്ടു നോക്കാം. ഭഗവാൻ ശ്രീകൃഷ്ണൻ വിവരിക്കുന്നതാണ് ഈ ഒരു കഥ. പണ്ട് ദേവേന്ദ്രൻ സ്വർഗത്തിൽ വെച്ച് ഒരു നാടകം നടത്തുകയുണ്ടായി. മാല്യവാനായിട്ടും പുഷ്പാവതിയൊക്കെയാണ് ഗന്ധർവ യുവതിയുടെ വേഷത്തിൽ അവിടെ എത്തിയത്. അവർ തമ്മിൽ അനുരക്തനാവുകയും അതുപോലെ തന്നെ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നോക്കിയത് കാരണം ആ നൃത്തത്തിൻ്റെ താളം അങ്ങോട്ട് പിഴച്ചു. ഇത് കണ്ടപ്പോൾ നമ്മുടെ ദേവേന്ദ്രൻ അങ്ങോട്ട് ശപിക്കുകയാണ്. ദേവേന്ദ്രന് അങ്ങോട്ട് ദേഷ്യം വന്നു. അങ്ങനെ ദേവേന്ദ്രൻ്റെ ശാപത്താൽ ദമ്പതികൾ ഇങ്ങനെ പിശാച് രൂപമൊക്കെ പൂണ്ട് ഹിമാലയത്തിൽ ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ തങ്ങൾക്ക് വന്നിട്ടുള്ള ഈ ദുർഗതിയിലൊക്കെ അവർ വളരെയധികം വിഷമിച്ചു. അന്നേ ദിവസമാണെങ്കിൽ കുംഭമാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശി ദിവസമാണ്. അങ്ങനെ അന്നത്തെ ദിവസം അവർ ഭക്ഷണമൊന്നും കഴിക്കാതെ ആൽത്തറയിൽ ഇങ്ങനെ തളർന്നു കിടക്കുകയാണ്. ഇത് കണ്ട മഹാവിഷ്ണു ഭഗവാൻ ഈ രണ്ടു പേരെയും അവർ അറിഞ്ഞിട്ടാണെങ്കിൽ അറിയാതെയാണെങ്കിൽ പോലും അവർ ഏകാദശി വ്രതം നോൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഭഗവാൻ അങ്ങോട്ട് അതിൽ സംതൃപ്തരായിട്ട് അവർക്ക് മോക്ഷം കൊടുക്കുകയാണ്. അവർക്ക് ദേവേന്ദ്രൻ ശപിച്ചിട്ടുള്ള ഈ ഒരു ശാപത്തിൽ നിന്ന് അവർക്ക് മോക്ഷം കൊടുക്കുകയാണ്, അല്ലെങ്കിൽ മോചിപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പുഷ്പക വിമാനത്തിലേറി അവർ ഇരുവരും സ്വർഗത്തിലെത്തിച്ചേർന്നു. ഇത് അറിഞ്ഞ ഇന്ദ്രൻ അവരോട് പറയുകയാണ്, ഇങ്ങനെ ഹരിവാസരം നോൽക്കുന്നവരും വിഷ്ണു ഭക്തരായിട്ടുള്ള മനുഷ്യന്മാരാണെങ്കിലും എനിക്ക് പൂജ്യരാണ്, എനിക്ക് അത്രത്തോളം ഇഷ്ടമുള്ളവരാണ്. നിങ്ങളിനി സ്വർഗലോകത്ത് വളരെ നല്ല ഭാര്യയും ഭർത്താവുമായിട്ട് ഇഷ്ടപോലെ വർഷങ്ങൾ നിങ്ങൾ ജീവിച്ചോളൂ, ഒരു കുഴപ്പമില്ല. എന്തുകൊണ്ടാണ്? ഭഗവാൻ മഹാവിഷ്ണുവിനെയാണ് അവർ അന്നത്തെ ദിവസം അറിയാതെയാണെങ്കിൽ പോലും ഏകാദശി വ്രതം നോറ്റ് ഭഗവാനെയാണ് അവർ സ്മരിച്ചത് അല്ലേ? അങ്ങനെ അവർക്ക് എന്തുണ്ടായി? ജയവ്രത ഏകാദശി വ്രതത്തിൻ്റെ അന്ന്, ജയ ഏകാദശി വ്രതത്തിൻ്റെ അന്ന് വിഷ്ണു പ്രസാദം കൊണ്ട് അവർക്ക് ശാപമോക്ഷം, ഇന്ദ്രൻ്റെ ശാപത്തിൻ്റെ മോക്ഷം അവർക്ക് ലഭിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഭഗവാൻ യുധിഷ്ഠിരനോട് പറയുന്നുണ്ട്, എന്താണ്?
ഹരിവാസരം നോൽക്കുകയും ജയ ഏകാദശിയൊക്കെ നോൽക്കുന്നത് എന്തിനൊക്കെ തുല്യമാണ്? നമ്മുടെ ബ്രഹ്മഹത്യാ പാപം പോലും നമ്മൾ അങ്ങനെ അറിയാതെയാണെങ്കിൽ പോലും നമ്മൾ ബ്രഹ്മഹത്യാ പാപമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ നശിപ്പിക്കാൻ അത്രത്തോളം ശേഷിയുള്ളൊരു ഏകാദശിയാണത്രേ ജയ ഏകാദശി എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എത്രത്തോളം ദാനം ചെയ്യുന്നുവോ അതിൻ്റെയൊക്കെ ഫലങ്ങൾ, യജ്ഞം ചെയ്യുമ്പോൾ കിട്ടുന്ന ഫലങ്ങളും ഒക്കെ നമുക്ക് ഈ ഒരു ഏകാദശി നോറ്റു കഴിഞ്ഞാൽ ലഭിക്കുമെന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങളിൽ ഓരോരുത്തർക്കും ഈ ഒരു ഏകാദശി വ്രതം നോൽക്കുന്ന ഓരോരുത്തർക്കും നല്ല രീതിയിൽ ഈ ഏകാദശി വ്രതം നോൽക്കുവാനും അത് ഭംഗിയായ രീതിയിൽ അവസാനിപ്പിക്കുവാനും ഒക്കെ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഭഗവാന്റെ പ്രസിദ്ധമായിട്ടുള്ള ഒരു നാലുവരി നാമം കൂടി ഇവിടെ ചൊല്ലുകയാണ്. ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശ്യം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. ഹരി ഓം.